ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളെ ഇന്നത്തെ ഒരു നല്ലൊരു ഓഫറാണ് നമ്മൾ ഇടാൻ പോകുന്നത്. ഒരു ത്രീ ബർണർ ത്രീ ബർണർ ഐബെലിന്റെ automatic gas stove, glass top automatic three burner ഐബൽ. ഇത് ബർണർ കുറച്ച് വലിപ്പം കൂടിയ മോഡലാണ്. അതുപോലെ ഇതിന്റെ സ്റ്റാൻഡൊക്കെ നല്ല വെയിറ്റ് ഉള്ളതാണ്. സാധാരണ വരുന്ന മാതിരിയല്ല, നല്ല വെയിറ്റ് ഉള്ള മോഡല്. മൂന്ന് ബർണർ, അതിന്റെ ഒരു ബർണർ നല്ല വലിപ്പമുള്ളതാണ്. ഇതിനൊരു അയ്യായിരത്തി അഞ്ഞൂറ് ആറായിരം രൂപ ഏകദേശം റേറ്റ് വരുന്നുണ്ട് മാർക്കറ്റ് റേറ്റ്. നമ്മളെ ഓഫർ പ്രൈസ് അയ്യായിരം രൂപ. അതിന്റെ കൂടെ ഒരു നാലായിരം രൂപ വിലയുള്ള പ്രസ്റ്റീജിന്റെ മുപ്പത്തിയെട്ട് പീസ് മുപ്പത്തിയെട്ട് പീസ് ഡിന്നർ സെറ്റ് അതിന്റെ കൂടെ ഫ്രീ ആണ്. അതായത് അയ്യായിരം രൂപയുടെ ഗ്യാസ് സ്റ്റവിന്റെ കൂടെ മൂവായിരത്തി എണ്ണൂറ് രൂപ റേറ്റ് വരുന്ന ഡിന്നർ സെറ്റ് പ്രസ്റ്റീജിന്റെ ഫ്രീ ആണ്. ഇതാണ് ഡിന്നർ സെറ്റ്. ഇതിന് എല്ലാ ടൈപ്പ് പാത്രങ്ങളും ഉണ്ട്. പ്രസ്റ്റീജിന്റെ മുപ്പത്തി എട്ട് പീസ് വരുന്നുണ്ട്. ഈ മോഡൽ ഒരു നാല് പീസ് വരുന്നുണ്ട്. പിന്നെ പ്ലേറ്റ്, ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ് ഒരു ആറ് പീസ് വരുന്നുണ്ട്. പിന്നെ വലിയൊരു തവ ഇതൊരു പീസ് വരുന്നുണ്ട്. ഈ മോഡൽ വരുന്നുണ്ട് ഒരു ആറ് പീസ്. അങ്ങനെ അയ്യായിരം രൂപയുടെ പ്രൊഡക്റ്റിന്റെ കൂടെ മൂവായിരത്തി എണ്ണൂറ് രൂപ വില വരുന്ന പ്രസ്റ്റീജിന്റെ ഡിന്നർ സെറ്റ് നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഫ്രീ ആയിട്ടാണ് ഓഫർ ചെയ്യുന്നത്. ഓക്കെ, ഇത് നമ്മുടെ വടക്കാഞ്ചേരി ഷോപ്പിലും അവൈലബിൾ ആണ്, പട്ടാമ്പി വാവന്നൂർ ഷോപ്പിലും അവൈലബിൾ ആണ്. പെട്ടെന്ന് വിളിച്ചോളൂ, നല്ല ഓഫറാണ്. അയച്ചിട്ട് സാധനം കഴിയും. Okay, thank you.